സർ, ഞാൻ ഈ ഉപക്ഷേപത്തെ എതിർക്കുകയാണ്. ഈ സഭയിൽ ഒരു RSSന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല, അതിനുള്ള അവസരം ഉണ്ടായിട്ടില്ല. പക്ഷെ RSSകാരൻ എതിർക്കുന്നതിനേക്കാൾ ശക്തമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധിയെ ജലീൽ എതിർത്തത്. ഒരു BJPയുടെ ഒരു ശബ്ദം ഈ സഭയിൽ കേൾക്കുന്ന പോലെ എനിക്ക് തോന്നി സർ. എങ്ങോട്ടാ ജലീല് പോകുന്നത്? എങ്ങോട്ടാ ജലീൽ പോകുന്നത്? കമ്മ്യൂണിസ്റ്റ്, ഞാൻ അങ്ങൊരു കമ്മ്യൂണിസ്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങൊരു കമ്മ്യൂണിസ്റ്റ് അല്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല സർ. കേരളത്തിൽ, ഇന്ത്യയിൽ ഇന്നലെ ലോക്സഭയിലുണ്ടായ പ്രസംഗം ഇന്ത്യയിലെ ജനകോടികളുടെ മനസ്സിൽ ഉണ്ടാക്കിയ ആശ്വാസവും ആ ഒരു കുറെ കാലം ആശങ്കയോടുകൂടി നിന്നിരുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ആവേശം എത്ര വലുതാണ് സർ. അത് നിങ്ങൾ ഇടതുപക്ഷം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ തെറ്റ് തിരുത്തുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? നിങ്ങൾ ഇനിയും രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ എതിർത്ത് എതിർത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്താകും? ഇവിടെ മുൻനിരയിലിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് പറയട്ടെ, ഈ ജലീലിന്റെ വാക്കുകൾ കേട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമാകും. അതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് എന്ത് വിരോധമാണെന്നറിയില്ല. ഇന്ത്യ രാജ്യത്ത് RSSനെ എതിർത്തോ രാഹുൽ ഗാന്ധി എന്നാ ചോദിച്ചത്. അങ്ങേക്കറിയില്ലേ, RSSനെ എതിർത്തതിന്റെ പേരിലല്ലേ അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം നഷ്ടമായത്? സവർക്കറെ എതിർത്തില്ല എന്ന് പറയുന്നത്, സവർക്കർക്കെതിരായി എന്തുമാത്രം ഇന്ത്യ മുന്നണിയിൽ നിന്ന് മഹാരാഷ്ട്രയിലെ ഘടകകക്ഷികൾ പോലും സവർക്കർക്കെതിരെ പറയരുത് എന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് മാറാതെ സവർക്കർക്കെതിരെ പ്രസംഗിക്കാൻ തന്റെ ഇടം കാണിച്ച ഒരു നേതാവ് ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ജലീലെ, അത് രാഹുൽ ഗാന്ധിയല്ലേ? എന്താ ഈ പറയുന്നത്? എന്താ ഈ പറയുന്നത്? നിങ്ങൾ കുറെ ആളുകൾ കൈയടിക്കുന്നു, നിങ്ങൾ കുറെ ആളുകൾ കൈയടിക്കുന്നു. എങ്ങോട്ടാ ഇത് പോകുന്നത്? ഈ രാജ്യത്ത് പിണറായി വിജയൻ പോലും അത് പറയില്ല.
Yes, prompt ചെയ്യലാണ്, prompt ചെയ്യലാണ്.
ഈ രീതിയിൽ ഇന്ത്യ രാജ്യത്ത് അദ്ദേഹം ഇന്നലെ സംസാരിച്ചപ്പോൾ ഒന്ന് please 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 India, നിങ്ങൾക്കത് പറഞ്ഞുകൊണ്ടിരിക്കണം, നിങ്ങളൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കണം.
Please, please, please,
നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ അടിത്തറ ഇളകി പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കില്ല. കാരണം നിങ്ങളൊക്കെ അധികാരത്തിന്റെ പുറത്താ, MLA-മാരാണ്, മന്ത്രിമാരാണ്, മുഖ്യമന്ത്രിയാണ്. നിങ്ങളുടെ അടിത്തറ ഒന്നിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് തിരിച്ചറിഞ്ഞ് ആ തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. ആ തെറ്റ് തിരുത്തുകയാണ് നിങ്ങൾ വേണ്ടത്. പിന്നെ ഞാൻ സാർ സമയപരിമിതിയുണ്ട്, ധനകാര്യങ്ങൾ പറയണമെന്ന് ഉദ്ദേശിച്ചതാണ്.
please address to the chair, address to the chair. എന്നാൽ കുറെ കമന്റ്സ് ഒഴിവാകും.
ഓക്കെ സാർ, ഇന്ന് ഇവിടെ പറഞ്ഞു യഥാർത്ഥത്തില് ദേശാഭിമാനി രാഹുൽ ഗാന്ധിയുടെ വാർത്തയൊന്നും കൊടുത്തില്ല. എനിക്ക് അതിലൊരു അത്ഭുതമില്ല സാർ. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെക്കുറിച്ച് ദേശാഭിമാനി ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞു.
എനിക്കതിലൊരു അത്ഭുതം തോന്നുന്നില്ല. കാരണം എന്തുകൊണ്ടാ സാർ? ദേശാഭിമാനിക്ക് അത് കൊടുക്കാൻ കഴിയില്ല. ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗം അങ്ങ് ശ്രദ്ധിച്ചു. അദ്ദേഹം BJPക്കെതിരെ പ്രസംഗിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളുമുണ്ട്. BJP നേതാക്കൾ നരേന്ദ്രമോദി അധികാര ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വെച്ചുകൊണ്ട്, CBIയെ വെച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടികളെക്കുറിച്ച്, അദ്ദേഹത്തെ 55 മണിക്കൂർ നേരം ചോദ്യം ചെയ്തതിനെ കുറിച്ച്, ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കളെ ജയിലിൽ അടച്ചതിനെ കുറിച്ച്, അധികാര ദുർവിനിയോഗം നടത്തിയതിനെ കുറിച്ച് മാത്രമല്ല, പല നേതാക്കളും കോൺഗ്രസിൽ നിന്ന് മാറിപ്പോയി, BJPയിൽ ചേർന്നു. എന്താ സാർ? CBI വെച്ചുകൊണ്ട് EDയെ വെച്ച് കേസെടുത്ത് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ജയിൽ വേണോ BJP വേണോ? പലരും കരഞ്ഞുകൊണ്ടാണ് സാർ BJPയിലേക്ക് പോയത്. അത്രമാത്രം അധികാര ദുർവിനിയോഗം അവിടെ നടത്തി സർ. അത് വായിച്ച് പത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന് തോന്നുന്നു ഇത് പിണറായി വിജയനെ കുറിച്ചുള്ള കാര്യമാണോ എന്ന്. സർ, അദ്ദേഹം പറഞ്ഞത് BJPക്കെതിരാണ്. സർ, പിണറായി വിജയൻ എന്താ സർ ചെയ്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താ സർ ചെയ്തത്? കഴിഞ്ഞ 8 വർഷക്കാലത്തെ ചിത്രം എന്താണ് സർ? EMS മുതൽ VS വരെയുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്തങ്ങ് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പ്രതിപക്ഷമായും ഭരണപക്ഷമായും UDFും LDFും ഇരുന്നിട്ടുണ്ട്. രാഷ്ട്രീയമായ ആക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആക്ഷേപം പറഞ്ഞതിന്റെ പേരിൽ, ആരോപണങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരെ വിജിലൻസ് കേസിൽ കുടുക്കിയ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? EMS മുതൽ VS വരെയുള്ള നേതാക്കളുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇല്ല എന്ന് കാണാൻ കഴിയും. പക്ഷേ പിണറായി വിജയൻ ചെയ്ത എന്താ സാർ? പിണറായി വിജയൻ എത്ര പേർക്കെതിരാണ് വിജിലൻസ് കേസെടുത്ത്? എത്ര പേർക്കെതിരാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തത്? അഴിമതി ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ സാർ, ഉമ്മൻചാണ്ടിക്കെതിരെ അഴിമതി ആരോപണം എത്രമാത്രം ഇവിടെ വന്നതാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ വന്നതാണ് സാർ. ആരെങ്കിലും ഉമ്മൻചാണ്ടിയോ ആരെങ്കിലും അന്ന് ആക്ഷേപം പറഞ്ഞ, അഴിമതി ആരോപണങ്ങൾ പറഞ്ഞ ആർക്കെങ്കിലും എതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയോ സാർ? എന്താണ് ഇപ്പൊ കേരളത്തിലെ സ്ഥിതി? എന്താണ് കേരളത്തിലെ സ്ഥിതി? നരേന്ദ്രമോദി എന്താണോ ചെയ്തത്? നരേന്ദ്രമോദി എന്താണോ ചെയ്തത് നിങ്ങളതിവിടെ ചെയ്യുകയാണ്. നിങ്ങൾ മുഖ്യമന്ത്രിയെ കുറിച്ച്, ഉമ്മൻചാണ്ടിയെ കുറിച്ച് ആക്ഷേപം പറഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കുറിച്ച് ആക്ഷേപം പറഞ്ഞപ്പോൾ ഏതെങ്കിലും MLAയുടെ വീട്ടിലേക്ക് സർവേയർ അയച്ചോ? ഏതെങ്കിലും MLAയുടെ വീട് അളക്കാൻ പറഞ്ഞോ? ഭൂമി അളക്കാൻ പറഞ്ഞോ? ഏതെങ്കിലും MLAയുടെ വീട്ടിലേക്ക് വിജിലൻസിന് അയച്ചോ? ഇല്ല. ഞങ്ങൾ അതിനെ രാഷ്ട്രീയമായി നേരിട്ടു. ഞങ്ങളതിനെ രാഷ്ട്രീയമായി നേരിട്ടു. അതല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് പോലെ ആക്ഷേപങ്ങൾ പറയുമ്പോൾ അതിന് അധികാരം കൊണ്ട് BJP നേരിട്ടതുപോലെ നേരിടുകയല്ല സർ. എന്താ പിന്നെ BJP ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നേതാക്കളെ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ടാ മത്സരിച്ച് ഈ വിജയം നേടിയത്. ഞങ്ങളോടൊപ്പം നിന്നിരുന്ന ഓരോ സംസ്ഥാനത്തെയും നേതാക്കൾ അവരെയൊക്കെ വലിച്ചു വന്ന് നിങ്ങൾ BJPയിൽ ചേർത്ത് കഴിഞ്ഞാൽ കോൺഗ്രസ് അങ്ങ് തകരുമെന്ന നരേന്ദ്രമോദി കരുതിയത് നിങ്ങളും ചെയ്തില്ല സർ. കേരളത്തിന്റെ ചരിത്രത്തിൽ KPCCയുടെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ, MP-മാരും മന്ത്രിമായിരുന്നവരെ നിങ്ങൾ ഓരോരുത്തരായി നരേന്ദ്രമോദി ചെയ്യുന്നത് പോലെ നിങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എടുത്തില്ലേ? എന്ത് കൊടുത്തിട്ട്? ചിലർക്ക് നിങ്ങൾ കോർപ്പറേഷൻ കൊടുത്തു, ചിലർക്ക് നിങ്ങൾ ദേവസ്വം ബോർഡ് കൊടുത്തു, ചിലർക്ക് നിങ്ങൾ ക്യാബിനറ്റ് പദവി കൊടുത്തു, ക്യാബിനറ്റ് പദവി ചില അംഗങ്ങളാക്കി. എന്തായി സർ? എന്തായി? നരേന്ദ്രമോദിയെ പോലെ കേരളത്തിൽ പിണറായി വിജയൻ കോൺഗ്രസിലെ കുറെ പേരെ എടുത്ത് ആ നിങ്ങൾക്ക് ഇക്കണ്ട സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തു. എന്താ സർ സ്ഥിതി? അവരൊന്നും അല്ല സർ കോൺഗ്രസ്. ഇവിടുത്തെ സാധാരണ പ്രവർത്തകരുണ്ട്, ജനങ്ങളുണ്ട്, അവരാണ് സർ കോൺഗ്രസ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ സ്ഥാനമാനങ്ങളൊക്കെ പോയി. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയ ഡിവൈഎഫ്ഐ പ്രവർത്തകനും SFI പ്രവർത്തകനും ഒന്നും കിട്ടിയില്ല. മറ്റു പലർക്കും കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞു വരുന്നവരൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ദേവസ്വം ബോർഡ് ചെയർമാനും കോർപ്പറേഷൻ ചെയർമാനും ഡൽഹിയിൽ ക്യാബിനറ്റ് പദവിയും കൊടുത്തു. സർ, എന്താ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 8 വർഷം കൊണ്ട് നിങ്ങൾ ചെയ്തത്? ഇതാണോ രാഷ്ട്രീയം? ഇതാണോ കമ്മ്യൂണിസം? ഈ രാജ്യത്ത് കോൺഗ്രസിനെ ഇങ്ങനെ ഇല്ലാതാക്കിയിട്ട് BJP വളരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ രാഷ്ട്രീയം തിരുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സർ, ഞാൻ 1-2 മിനിറ്റ് കൂടി. സർ, ഇന്ന് ഞാൻ ശരിയാണോ എന്ന് എനിക്കറിയില്ല, ബഹുമാനനായ ശ്രീ രാജീവിന്റെ ഒരു പ്രസ്താവന കണ്ടു. ദേശീയ കേന്ദ്ര കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞതായി, കോൺഗ്രസിനോടൊപ്പം ചേർന്നതുകൊണ്ടാണ് ദേശീയ തലത്തിൽ തിരിച്ചടി ഉണ്ടായത് എന്ന് അദ്ദേഹം പറഞ്ഞതായി വാർത്ത കണ്ടു. അദ്ദേഹം അങ്ങനെ പറയുമോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സർ സ്ഥിതി? കോൺഗ്രസിനോടൊപ്പം ദേശീയ തലത്തിൽ നിന്നതുകൊണ്ടല്ലേ സർ ഇന്ന് 4 അംഗങ്ങളെ പാർലമെന്റിൽ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവാനുള്ള കാരണം? അതല്ല എങ്കിൽ ഈ ഒരു വിരൽ മാത്രം ഒറ്റ ഒന്നല്ലേ ഉണ്ടാവുകയുള്ളൂ സർ. സർ അത് sir
Yes, please, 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 please.
അല്ല, അങ്ങനെയാണ് ഇത്. എനിക്ക് സമയം വേണം, സമയം വേണം
അല്ല, വഴങ്ങിക്കോ, അദ്ദേഹം പറയട്ടെ.
കമ്മിറ്റിയിൽ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞതായിട്ട് നേരത്തെ ഒരു വാർത്തയുണ്ടായിരുന്നു. രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIയുമായി ചേർന്ന് നിന്നിരുന്നെങ്കിൽ ഭരണം നഷ്ടപ്പെടുമായിരുന്നില്ല എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അത് കേട്ടിട്ടുണ്ടോ?
Yes.
സർ. ഞാൻ അങ്ങ് എഴുന്നേറ്റപ്പോ വഴങ്ങി തന്നത് എന്താണെന്നറിയോ? അങ്ങ് ഞാൻ പറഞ്ഞ പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് അങ്ങ് പറയുന്ന കരുതി. അങ്ങ് അത് പറഞ്ഞില്ല, അങ്ങ് അത് പറഞ്ഞില്ല. പക്ഷെ എനിക്ക് ആശ്വാസം തോന്നിയത് കേന്ദ്ര കമ്മിറ്റിയിലെ മഹാഭൂരിപക്ഷ അംഗങ്ങളും കോൺഗ്രസിനോടൊപ്പം നിന്ന കാര്യങ്ങളിൽ 100% ശരിയായിരുന്നു എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, കേരളത്തിലെ നിലപാടിനെതിരായ ശക്തമായി പറയുകയും ചെയ്തു എന്ന വാർത്തയും വായിച്ചു. സാർ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ ഇന്ന് രാഹുൽ ഗാന്ധി ആരാണ് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർഭയത്തോടു കൂടി ആരുണ്ട് സർ, ആരുണ്ട്? നരേന്ദ്രമോദിയുടെ ഈ എല്ലാ അധികാരങ്ങളും നിൽക്കുമ്പോൾ, നരേന്ദ്രമോദിയുടെ എല്ലാ അധികാരത്തിന്റെ കാര്യങ്ങളും ആയുധങ്ങളും ഉള്ളപ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ, നരേന്ദ്രമോദിക്കെതിരെ പറയാൻ, ഇന്നലെ കണ്ടല്ലോ സർ, അതുപോലെ ഒരു നിർഭയനായ പോരാളി ഇന്ത്യ രാജ്യത്ത് ആരുണ്ട് സർ? അതുകൊണ്ടാണ് സർ ജനങ്ങൾ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ജനങ്ങൾ നിൽക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി. ഇന്നലത്തെ പ്രസംഗത്തിൽ ജലീൽ ഇന്നലത്തെ പ്രസംഗത്തിൽ ന്യൂനപക്ഷം എന്നൊരു വാക്ക് അദ്ദേഹം ഉയർത്തി സംസാരിച്ചില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പറഞ്ഞു, ഇന്ത്യയിലെ ദളിതർക്ക് വേണ്ടി പറഞ്ഞു, ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വേണ്ടി പറഞ്ഞു സാർ. സാർ ഇന്ന് സാർ ഞാൻ പറഞ്ഞല്ലോ സാർ, ഇന്ന് നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നിങ്ങളുടെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഞാൻ അഭിമാനത്തോടു കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് സാർ. 3,70,000 വോട്ടിന്റെ 3,70,000 വോട്ടിന്റെ ഭൂരിപക്ഷം വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് UDFന്റെ വോട്ട് മാത്രമല്ല സർ, നിങ്ങളുടെ ആൾക്കാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തു. അതല്ല എങ്കിൽ ഞങ്ങൾക്ക് അത്ര ഭൂരിപക്ഷം കിട്ടില്ല. നിങ്ങൾ ഇങ്ങനൊക്കെ ചിന്തിക്കുമ്പോഴും ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മതേതരവാദികൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് അവർ കോൺഗ്രസ് നിലനിൽക്കണം, രാഹുൽ ഗാന്ധി നിലനിൽക്കണം എന്നവര് ആഗ്രഹിച്ചു.
Yes, yes.
അതുകൊണ്ടാണ് അവരുടെ വോട്ട് പോലും രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. സർ, എനിക്ക് അതുകൊണ്ട് അഭ്യർത്ഥിക്കാനുള്ള, ജലീൽ വളരെ വളരെ കടന്നുപോയി. അങ്ങയെ പോലെ ഒരാൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവിന്, ഞാൻ പറഞ്ഞല്ലോ ഇതുവരെ ഇന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ഇന്ന് അദ്ദേഹം ഒരു വലിയ മുന്നണിയുടെ നേതാവ് കൂടിയാണ്. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഇന്ത്യയിലെ വാർത്താ മാധ്യമങ്ങളൊക്കെ, ഇന്ത്യയിലെ കുത്തക പത്രങ്ങളൊക്കെ അദ്ദേഹത്തെ എഴുതി തള്ളിയപ്പോൾ പോലും ഒരു പ്രയാസവും കൂടാതെ, ഒരു ഭയപ്പാടോടും കൂടി, ഒരു ഭയപ്പാടുമില്ലാതെ മുന്നോട്ട് നീങ്ങി നരേന്ദ്രമോദിയെയും RSSനെയും എതിർത്ത നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന കാര്യം അങ്ങ് വിസ്മരിച്ചുകൊണ്ട് അങ്ങ് ഇവിടെ സംസാരിച്ചത് RSSന്റെ ശബ്ദമാണ്, അങ്ങയുടെ ശബ്ദം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ സർ ഈ ഒരു ഉപക്ഷേപത്തെ എതിർക്കുകയാണ് സർ.
Yes. Yes, yes. Yes, yes.